കാര്യം പറയുകയാണെങ്കിൽ ആള് പറഞ്ഞത് കറക്റ്റുമാണ്, അതും കറക്റ്റ് സമയത്തും. ഇപ്പൊ ആലോചിക്കുന്നത് അതെന്താ കറക്റ്റ് സമയമൊന്നല്ലേ? പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞില്ലാന്ന് തോന്നുന്ന സമയത്ത് സ്വീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തിന്നാൻ തോന്നുമോ? ഇല്ലല്ല, ഇതുപോലത്തെ സൂപ്പൊക്കെ കിട്ടിയാൽ ഭയങ്കര ഹാപ്പി ആവൂലേ? കിട്ടിയ ഹാപ്പി ആവും, പക്ഷെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും കൂടുതൽ മടിയിലോ സൊമാറ്റോയിലോ തോണ്ടിയ കൈ കിട്ടുന്ന സംഭവമേ ഉള്ളൂ ഇത്.
സ്വിഗ്ഗി പക്ഷെ
പക്ഷെ എന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു കല ഇതിന് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കാന്ന് പെട്ടെന്നെടുത്ത തീരുമാനം കൊണ്ട് ഉള്ളതുപോലെ ഓണെന്ന് കഴിച്ചു കൂട്ടാം.
പെട്ടെന്ന്
അതിന്റെ ഇടയിൽ ആ മുടിക്കണ്ടം ക്യാരറ്റിനെ കക്കാൻ വന്നിട്ടുള്ള സംഭവം. ഈ ക്യാരറ്റും ക്യാപ്സിക്കം മുറിക്കുന്നതിന്റെ ഇടയിൽ ഈ സാധനം ഞാൻ അടുപ്പത്ത് വെച്ച കാര്യം മറന്നുപോയി. ഇത് പതച്ച് പതഞ്ഞ് താഴോട്ട് വീണു. പിന്നെ എൻ്റെ വീഡിയോയുടെ എസ്തെറ്റിക്കിനെ ബാധിക്കും എന്ന് ഓർത്തിട്ട് ഞാൻ അത് ക്ലീൻ ചെയ്യാനൊന്നും പോയിട്ടില്ല.
ഞാനിപ്പോ ഈ വീഡിയോ
വീഡിയോ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ ഇത്രക്കും പതഞ്ഞ് മറിഞ്ഞായിരുന്നു എന്നൊക്കെ.
സംഭവങ്ങളൊക്കെ
സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് അവസാനം നോക്കുമ്പോൾ കുരുമുളക് പൊടി ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അത്ര മാത്രം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ എഗ്ഗ് പൊട്ടിച്ചിട്ട് സംഭവം ഏകദേശം റെഡി ആയി. പിന്നെ ഇത് നല്ലോണം കുറുകി വരാനായിട്ട് കുറച്ച് കോൺഫ്ലവറും ഇട്ട് കൊടുത്തു. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് നല്ല തിക്കായിട്ടുള്ള സൂപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കോൺഫ്ലവർ കലക്കി ഒഴിച്ചാൽ മതി. ഞാൻ അത്ര ഒന്നും ആക്കിയിട്ടില്ല, എനിക്ക് അത്ര ഭയങ്കര തിക്കായിട്ടുള്ളത് വേണം, എനിക്ക് ഇച്ചിരി കുറച്ച് വാട്ടർ ടൈപ്പ് ആയിട്ടുള്ളതാണ് വേണ്ടത്. അപ്പോൾ മടി പിടിക്കുന്ന സമയത്തൊക്കെ ഉള്ള സാധനം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പ് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ചേട്ടാ.